നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എം.ഇ.എസ് യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 22 വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ കൂത്തുപറമ്പ് നരവൂരിലുള്ള എം.ഇ.എസ് കോളേജിൽ വെച്ച് എം.ഇ.എസ് മെഗാ ജോബ് ഫെയർ 2K25 എന്ന പേരിൽ മെഗാ തൊഴിൽ മേള നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എം.ഇ.എസ് യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 22 വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ കൂത്തുപറമ്പ് നരവൂരുള്ള എം.ഇ.എസ് കോളേജിൽ വെച്ച് എം.ഇ.എസ് മെഗാ ജോബ് ഫെയർ 2K25 സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് 22-ാം തീയതി എം.ഇ.എസിന്റെ നേതൃത്വത്തിൽ മെഗാ ജോബ് ഫെയർ കൂത്തുപറമ്പ് എം.ഇ.എസ് കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. എം.ഇ.എസ് യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റി, എം.ഇ.എസ് കൂത്തുപറമ്പ് കോളേജും കരിയർ അക്കാദമിയും ഇവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മെഗാ ജോബ് ഫെയർ അഭ്യസ്ത വിദ്യരായിട്ടുള്ള തൊഴിലന്വേഷിക്കുന്നവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്നത്.
എസ്എസ്എൽസി മുതൽ ബിരുദാനന്തരതല വിദ്യാഭ്യാസം വരെ വിവിധ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്കായി engineering, management, commerce, humanities, banking, pharmacy, hotel management തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് പങ്കുചേരാവുന്ന രീതിയിലാണ് മേള രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
എം.ഇ.എസ് കോളേജിൽ വെച്ചിട്ട് ഒരു മെഗാ തൊഴിൽ മേള ഈ വരുന്ന 22-ാം തീയതി സംഘടിപ്പിക്കുന്നുണ്ട്. എം.ഇ.എസിന്റെ സംസ്ഥാന കമ്മിറ്റിയും എം.ഇ.എസ് യുവജന വിഭാഗം സംസ്ഥാന കമ്മിറ്റിയും വിദ്യാഭ്യാസ രംഗത്തായാലും തൊഴിൽ രംഗത്തായാലും ഉള്ള നൂതനമായ പ്രവണതകളെ സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ എന്നും ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്.
25-ലധികം പ്രമുഖ കമ്പനികളും സ്വകാര്യ സ്ഥാപനങ്ങളും വിവിധ വിഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കും. ഏകദേശം 1500-ലധികം ഉദ്യോഗാർത്ഥികൾക്കാണ് തൊഴിൽ ലഭിക്കുന്നതിന്റെ സാധ്യത ഒരുക്കുന്നത്. തൊഴിൽമേള എം.ഇ.എസ് സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. രജിസ്റ്റർ ചെയ്യേണ്ട നമ്പർ 9605630995. മറ്റൊരു നമ്പർ 8547311938. സ്പോട്ട് രജിസ്ട്രേഷനും ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മൾ ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുകയും അതിൽ കുട്ടികളുടെ പ്ലേസ്മെൻറ്റ് നേടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് സമൂഹത്തിൽ നിന്നും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, അവർക്ക് കൂടെ പങ്കെടുക്കാനുള്ളൊരു സാധ്യതകളെ പറ്റിയിട്ട്. അങ്ങനെയാണ് നമ്മൾ വീണ്ടും മാനേജ്മെൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ല മാനേജ്മെൻറ്റ് നിർദ്ദേശപ്രകാരം നമ്മൾ അഗെയിൻ ഒരു ജോബ് ഫെയറിനും കൂടെ നമ്മൾ മുന്നിട്ടിറങ്ങിയത്. മുന്നിട്ടിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയത് നല്ലൊരു പ്രതികരണമാണ് സമൂഹത്തിൽ നിന്ന്.
വാർത്താ സമ്മേളനത്തിൽ എം.ഇ.എസ് സംസ്ഥാന സെക്രട്ടറി എസ്.എം.എസ്. മുജീബ് റഹ്മാൻ, എം.ഇ.എസ് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ആർ.കെ. ഷാഫി, എം.ഇ.എസ് കൂത്തുപറമ്പ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷൈമ എന്നിവർ പങ്കെടുത്തു. Samagra news, Kuthuparamba.